ഹലോ ഗൈസ്, നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? നോക്കിക്കോളൂ. നമ്മൾ പാത്രം വെക്കുന്ന സംഭവമായിരുന്നത്. അങ്ങനെ ചോറും ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇതവൻ നൈസായിട്ട് കടിച്ചിട്ട്. ഇതെന്താ ബ്രൗണി ആക്കിയേ? ഇതെന്താ സംഭവം? കടിച്ച് പൊട്ടിച്ചേ നീ? ഇതെന്തിനാ നീ കടിച്ചു പൊട്ടിച്ചേ? നോക്കേ, നോക്ക്, നോക്കടാ. ബ്രൗണി എന്തിനാ ഇത് കടിച്ചേ? ബ്രൗണി ഇതെന്തിനാ കടിച്ചേ? ഇതെന്തിനാ നീ ആക്കിയേ? നോക്ക്, എന്ത് നീ എന്തിനാ ഇതാക്കിയേ? ഇതെന്തിനാ നീ ആക്കിയേ? ആ പിന്നെ ഇതെന്തിനാ കടിച്ച് നശിപ്പിച്ചേ? ഇങ്ങോട്ട് വാ.
A few moments later.
ഞാനൊന്ന് മാറിയതായിരുന്നു ഗൈസ്. പോയി വരുമ്പോഴേക്കിതാ അത് മൊത്തം കടിച്ച് പൊട്ടിച്ച് കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് അമ്മ പറയായിരുന്നു ഇരുമ്പ് വെള്ളമാക്കുക എന്നൊക്കെ. അതിപ്പോൾ ഞാൻ കണ്ടു സത്യത്തിൽ.